മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ആർ വൈ എഫ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരമാണ്. നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
പോകുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഭരിക്കുന്ന കക്ഷിയുടെ ഭാഗമായി നിൽക്കുന്നവർ തന്നെ ഗുരുതരമായ ആക്ഷേപങ്ങൾ പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് നീട്ടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതിൽ പറയുന്നത് നമ്മളെല്ലാം ലജ്ജിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ്. ഒരു ഒരു അധോലോകം കേരളത്തിൽ പിടിമുറുക്കിയിരിക്കുന്നു. അതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറി നേതൃത്വം കൊടുക്കുന്നു.
വിളിച്ചു പറയുന്ന ഒരാളായിട്ട് മാത്രമേ അൻവറിനെ ഈ കാലയളവിൽ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തവണയും അങ്ങനെ ചില പരാമർശങ്ങൾ നടത്തിയപ്പോൾ ആദ്യം ഗൗരവമായി അത് കണ്ടില്ലെങ്കിലും അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസും സി പി എമ്മും അതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന നിലപാട് കാണുമ്പോൾ സാധാരണ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വിടുവായിത്തരമല്ല പി വി അൻവർ പറയുന്നത്. പി വി അൻവർ പറയുന്ന കാര്യങ്ങളിൽ എന്തോ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കൂടെയുള്ളവർക്കും ഭയക്കാനുണ്ട്, മറയ്ക്കാനുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുന്നതാണ്. കാരണം ഇന്നിപ്പോൾ ഏകദേശം പത്ത് ദിവസമായി ആക്ഷേപങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നിട്ട് ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ എന്താണ് മുഖ്യമന്ത്രി ഒരു വാക്കിനെ കുറിച്ച് ഉച്ചരിക്കാത്തത്? ഇതിന്റെ കാര്യത്തിൽ വളരെ വ്യക്തമല്ലേ? ഒന്നെങ്കിൽ അൻവർ പറയുന്നത് തെറ്റ്, അല്ലെങ്കിൽ അൻവർ പറയുന്നത് ശരി. ഇത് രണ്ടുമല്ല ഉള്ളൂ. അൻവർ പറയുന്നത് തെറ്റായിരുന്നെങ്കിൽ ഇന്നലെ എം വി ഗോവിന്ദൻ പറഞ്ഞതുപോലെ പാർട്ടി അംഗമല്ല എന്നുള്ളത് സാങ്കേതികത്വം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ സി പി എമ്മിന്റെ ലെജിസ്ലേച്ചർ പാർട്ടി, പാർലമെന്ററി പാർട്ടി അംഗമായ അദ്ദേഹം തെറ്റാണ് പറഞ്ഞതെങ്കിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന അപവാദ പ്രചരണമാണ് നടത്തുന്നെങ്കിൽ ആ പാർലമെന്ററി പാർട്ടിയിൽ നിന്നെങ്കിലും സസ്പെൻഡ് ചെയ്യാമല്ലോ. സസ്പെൻഡ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ അവർക്ക് അൻവർ പറയുന്നതിൽ സത്യമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അൻവർ പറയുന്നതിൽ സത്യമുണ്ടെങ്കിൽ ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വ്യക്തിക്ക് ഒരു നിമിഷം ആ കസേരയിൽ തുടരാൻ അവകാശമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. കാരണം മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പിൽ ഈ പ്രവർത്തനം നടക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു മന്ത്രി? അതാണ് ഞാൻ ആർ വൈ എഫിനെ ശ്ലാഘിക്കുന്നത്. കാരണം ഈ ഈ വാഴ കൊണ്ട് ആ കസേരയിലിരുത്തിയാൽ ഇതേ സാഹചര്യം തന്നെ കേരളത്തിലുണ്ടാകും എന്നുള്ളതിലൊരു സംശയവുമില്ല. അതായത് മുഖ്യമന്ത്രി ഭയക്കാനുണ്ട്, നിലപാടുകളില്ല. ഇതിൽ വളരെ വിചിത്രമാണ്. പത്ത് ദിവസമായി ആക്ഷേപങ്ങൾ പുറത്തു വന്നിട്ട് മുഖ്യമന്ത്രിയെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ഏതെങ്കിലും സി പി എമ്മിന്റെ നേതാവിന്റെ ഒരു പ്രസ്താവന നിങ്ങൾക്ക് ആർക്കെങ്കിലും കേൾക്കാൻ സാധിച്ചിട്ടുണ്ടോ? സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനങ്ങൾ വിശദീകരിക്കുമ്പോഴും പി ശശി എന്ന് പറയുന്ന സംസ്ഥാന കമ്മിറ്റി അംഗത്തിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് എന്തെങ്കിലും ഒരു പ്രസ്താവന കണ്ടോ? പറയുന്ന വളരെ വിചിത്രമാണ്. പി ശശിയെ കുറിച്ച് എഴുതി തന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ അന്വേഷിക്കുന്നില്ല എന്ന് പറയുന്ന ഇത്. എന്നാൽ മുഖ്യമന്ത്രിയെ ഡിഫെൻഡ് ചെയ്യാൻ ഒരാളില്ല.
മുഖ്യമന്ത്രിയെ ഡിഫെൻഡ് ചെയ്യാൻ ആളില്ലെന്ന് മാത്രമല്ല, പി ശശി എന്ന സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാൻ പോലും ഇന്ന് സി പി എമ്മിൽ നിന്ന് ആരും വരുന്നില്ല. മാത്രവുമല്ല, ഇതിനെതിരെ ഒരു സംഘം രൂപീ രൂപീകൃതമായിട്ടുണ്ട്. അവിടെ പി വി അൻവർ മാത്രമല്ല, അവിടെ കെ ടി ജലീലുണ്ട്, കാരാട്ട് റസാഖുണ്ട്, പിന്നെ പുറത്തു വരാൻ പല പേരുകളും ബാക്കിയുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ വളരെ വിചിത്രമെന്ന് പറയട്ടെ, ഇന്നത്തെ സി പി എം എവിടെ ചെന്ന് നിൽക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് കെ ടി ജലീലിന്റെ ആപ്പ് വേണ്ട ഇവിടെ അഴിമതി കണ്ടുപിടിക്കാനെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി തീരുമാനം എം വി ഗോവിന്ദൻ പുറത്തുവിട്ട ദിവസം വൈകിട്ട് പി വി അൻവർ പുതിയൊരു നമ്പർ, ഒരു വാട്സാപ്പ് നമ്പർ കൊടുക്കുകയാണ് അഴിമതി പുറത്തു കൊണ്ടുവരാനുള്ളത്. എന്ത് സന്ദേശമാണ് കൊടുത്തത്? താൻ ഞങ്ങളെ അങ്ങ് ഞൊട്ടുന്നെങ്കിൽ ഞൊട്ടിക്കോ എന്നല്ലേ പി വി അൻവർ ഉദ്ദേശിച്ചത്? കെ ടി ജലീലിന്റെ ആപ്പ് ആവശ്യമില്ലെന്ന് പറഞ്ഞ ദിവസം വൈകിട്ട് പി വി അൻവർ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു നമ്പർ കൊടുക്കുന്നു അഴിമതി കണ്ടെത്താൻ. എന്ത് സന്ദേശമാണ്? ഈ ഗവൺമെന്റിനെ കൊണ്ട് അഴിമതി കണ്ടെത്താൻ സാധിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ നമ്പർ കൊടുക്കുന്നു എന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ഈ നിലയിലേക്ക് പോകുമ്പോൾ ഗവൺമെന്റിന് നിഷ്ക്രിയമായി നിൽക്കാൻ സാധിക്കത്തില്ല. ഇവിടെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിക്കുന്ന നിലപാടിനെ കുറിച്ച് പറയണം. ആരും സംരക്ഷിക്കാൻ ഡിഫെൻഡ് ചെയ്യാനില്ല എന്ന് പറഞ്ഞതിൽ ഞാനൊരു തെറ്റ് പറഞ്ഞു. ആകെ ഡിഫെൻഡ് ചെയ്യാനുള്ളത് ആരായിരുന്നു? റിയാസ് എന്ന് പറയുന്ന മരുമകൻ മന്ത്രി മാത്രമാണ് ഡിഫെൻഡ് ചെയ്യാൻ പുറത്തിറങ്ങിയത് എന്നുള്ള വിചിത്രമായ കാഴ്ചയാണ് നിങ്ങൾ നീങ്ങിയെന്നുള്ള. അതിനേക്കാൾ പ്രസക്തമായി ചോദിക്കുന്നത്, ഇന്നലത്തെ എം വി ഗോവിന്ദൻ മാഷിന്റെ പ്രസ്താവന നിങ്ങൾ പരിശോധിച്ചില്ലേ? ഇതിനേക്കാൾ ഒരു മുഖ്യമന്ത്രിയെ തള്ളിപ്പറയാൻ മറ്റെന്തെങ്കിലും ഉണ്ടോ? എനിക്ക് മനസ്സിലാകുന്നില്ല. ഗോവിന്ദൻ മാഷ് പറഞ്ഞത് പാർട്ടിക്കെതിരായിട്ട് പാർട്ടി ഇതിൽ കൂട്ടിക്കെട്ടണ്ട. ആദ്യമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സെക്രട്ടറി പറയുന്നത് ഗവൺമെന്റ് ചെയ്യുന്ന തോന്നിവാസം അതിന് പാർട്ടിയെ ഉൾപ്പെടുത്തണ്ട എന്ന് പറയുമ്പോൾ എത്രത്തോളം ആഴത്തിൽ ഞാൻ പറഞ്ഞതുപോലെ കുറേ ദിവസങ്ങളായി സംശയിക്കുന്നു ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന് പറയുമ്പോൾ ആരാണ് എന്നുള്ളതിനെ കുറിച്ച് സൂചനയാണ് ഈ അൻവറിന്റെയും ഇത്തരം ശക്തികളുടെയും പിന്നിലുള്ളവരുടെ സൂചനയാണ് നമ്മുടെ മുമ്പിൽ തുറന്നു കാട്ടപ്പെടുന്നത്.
സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ആർ വൈ എഫിന്റെ ധർണയാണ്. എന്തായാലും മറ്റ് ദൃശ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണുന്നത് വരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം മഞ്ജ പ്രകാശ്.